ധ്യാൻ ശ്രീനിവാസൻ ആദ്യമായി സംവിധാനം ചെയ്ത് 2019-ൽ പുറത്തിറങ്ങിയ സിനിമയായിരുന്നു ലവ് ആക്ഷൻ ഡ്രാമ. നിവിൻ പോളിയും നയൻതാരയും ആദ്യമായി ഒന്നിക്കുന്ന ചിത്രമെന്ന നിലയിൽ വലിയ ഹൈപ്പോടെയായിരുന്നു ഈ സിനിമ പുറത്തിറങ്ങിയത്. സാമ്പത്തികമായി വിജയമായിരുന്നുവെങ്കിലും പിന്നീട് സമ്മിശ്ര പ്രതികരണമാണ് ഈ ചിത്രത്തിന് ലഭിച്ചത്. വൈശാഖ് സുബ്രഹ്മണ്യവും അജു വർഗീസും ചേർന്നായിരുന്നു ഈ സിനിമ നിർമ്മിച്ചത്. ഇപ്പോൾ നാനാ സിനിമ വാരികയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ നയൻതാരയെക്കുറിച്ച് പറയുകയാണ് അജു വർഗീസ്. നയൻതാരയെ പോലെ കോടികൾ പ്രതിഫലം വാങ്ങുന്ന ഒരു അഭിനേത്രിയെ ഈ സിനിമയിലേക്ക് കാസ്റ്റ് ചെയ്യാൻ ഒരു നിർമ്മാതാവെന്ന നിലയിൽ എടുത്ത ധൈര്യത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ മറുപടി പറയുകയായിരുന്നു അജു വർഗീസ്. നയൻതാരയുടെ പ്രതിഫലത്തെക്കുറിച്ച് പരാമർശിച്ചതുകൊണ്ട് മാത്രം പറയട്ടെ, ഇതൊരു മലയാള ചിത്രമെന്ന നിലയിലും ഞങ്ങളുടെ ആദ്യത്തെ സംരംഭമെന്ന നിലയിലും അവർ ചെറിയ പ്രതിഫലം വാങ്ങിയാണ് ഞങ്ങൾക്കൊപ്പം സഹകരിച്ചത്. അത് ഞങ്ങൾക്ക് ലഭിച്ച അനുഗ്രഹമായിരുന്നു. തീർച്ചയായും നയൻതാരയെ പോലെയൊരു അഭിനേത്രിക്ക് കിട്ടുന്ന മാർക്കറ്റ് ചെറുതല്ല. അതും ലവ് ആക്ഷൻ സിനിമയുടെ വിജയത്തിന് വലിയ പരിധിവരെ സഹായിച്ചിട്ടുണ്ട്. നയൻതാരയിലേക്ക് എത്തിച്ചേർന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, വിനീത് നയൻതാരയെ കാണാനുള്ള അപ്പോയിന്റ്മെന്റ് എടുത്തതാണ്. കഥ പോയി പറയുന്നത് ധ്യാനാണ്. കഥ അവർക്കിഷ്ടമായി. അതിനുശേഷമാണ് അഭിനയിക്കാൻ തയ്യാറായത്, അജു വർഗീസ് പറഞ്ഞു.